Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വീട്ടിൽ ബ്രെഡും പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കൊരു കിടിലം പലഹാരം തയ്യാറാക്കാം കേട്ടോ. ബ്രെഡ് കഴിക്കാൻ മടിയുള്ളവർക്കും പഴം കഴിക്കാൻ മടിയുള്ളവർക്കും ഇതേ രീതിയിലൊരു പലഹാരം തയ്യാറാക്കിയാൽ ഒത്തിരി ഇഷ്ടമാവും. നമ്മൾ പ്ലേറ്റ് കാലിയാവുന്നതേ അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ റെസിപ്പിയിലോട്ട് പോയാലോ. വേണ്ടി ഞാനിവിടെ ഒന്നര പഴമാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഴം എടുക്കാം കേട്ടോ. ഞാനിവിടെ വളരെ കുറച്ച് സ്നാക്കേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നര പഴം എടുത്തത്. അല്ലെങ്കിൽ രണ്ടും മൂന്നും പഴം വെച്ചൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഉടച്ചു വെച്ചത് നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലോട്ട് വേണ്ടിയുള്ള തേങ്ങ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. വളരെ ഡ്രൈ ആയിട്ടൊന്ന് വറുത്തെടുക്കേണ്ടത് കേട്ടോ. ഈ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചാണ് ഇത് വറുത്തെടുക്കുന്നത്. നെയ്യൊക്കെ ഒഴിച്ച് വറുത്തെടുക്കുമ്പോൾ നമ്മുടെ ഈ സ്നാക്ക് ഇച്ചിരി കൂടെ ഹെൽത്തി ആയിരിക്കും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാനിവിടെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കിത് ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതിലോട്ട് ആവശ്യമായ ബ്രെഡ് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നാല് സ്ലൈസ് ബ്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ബ്രെഡും ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ മിക്സി ജാർ എടുത്തിട്ട് ബ്രെഡൊന്ന് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടിയുടെ ഫ്ലേവറൊക്കെ നമ്മുടെ ഈ സ്നാക്കിന് പ്രത്യേക ടേസ്റ്റൊക്കെ നൽകും കേട്ടോ. ഇനി നമ്മൾ ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ ബൗൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിവിടെ ഉടച്ചു വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ, ആ പഴത്തിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കുക. രീതിയിൽ ഈ മിക്സൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പഴം നമ്മൾ വേവിച്ചത് കൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ സ്നാക്കിന്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും. അത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഒരു ഒരു ബോളാകൃതിയിലെടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുഴയ്ക്കുമ്പോൾ തന്നെ നല്ലതുപോലെ മിക്സായി വരും ചെയ്യും. നല്ല പെർഫെക്ഷൻ തന്നെ നമുക്ക് ബോളായിട്ട് തന്നെ ഇത് കിട്ടും.
ഇതേ രീതിയിൽ ഒരു കുഞ്ഞു ബോളായിട്ട് കിട്ടി. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിൽ ഒരു റൗണ്ട് ഷേപ്പാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ അട്രാക്റ്റീവ് ആവുന്ന ഏതെങ്കിലും ഡിസൈനൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി കൊടുക്കാം. ഞാനിവിടെ ചെറിയ ബോളാക്കിയിട്ട് ഇതേ രീതി കയ്യിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒരു റൗണ്ട് ഷേപ്പാക്കുന്നു. വേണമെങ്കിൽ ഇതേ രീതി തയ്യാറാക്കാം, ഹാർട്ടിൻ്റെ ഷേപ്പിൽ തയ്യാറാക്കാം, അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി തന്നെ നമുക്ക് ഇത് തയ്യാറാക്കാവുന്നതാണ്. രീതിയിൽ ഞാൻ എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കിയ പാനിലോട്ട് ഒരു ചെറിയ കഷ്ണം ഒരു ബട്ടർ വെച്ച് കൊടുക്കുക. ബട്ടർ നല്ലതുപോലെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ ഷേപ്പാക്കി വെച്ചിരിക്കുന്ന സ്നാക്ക് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്നിലോട്ടൊന്ന് വെച്ച് കൊടുക്കണേ. എല്ലാം അതിലോട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ബട്ടറിലൊക്കെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും, പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഒരു ഭാഗം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നമ്മൾ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം മാത്രമാണ് നമ്മളൊന്ന് മറുവശം മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ രണ്ട് വശവും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ബ്രെഡ് പഴം റെസിപ്പി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ബ്രെഡും പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒരു സ്നാക്ക് തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.